ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ധാരാളം കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഡബിൾ ലെയർ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോയിൻ മാല, ക്യാഷ് മാലയുടെ കളക്ഷൻസ്, അതുപോലെ കരിമണിയുടെ നെക്ലസ്, ചെയിൻ തുടങ്ങിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ധാരാളം collections cash on delivery available ആക്കിയിട്ടുണ്ട്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന കേരള ഡിസൈൻ്റെ കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഡിസൈൻ, 8 പിടി 10 പിടി മെഷർമെന്റ്സിൽ അവൈലബിൾ. സ്വർണ്ണ സമാനമായ pattern, cash on delivery available ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. എപ്പോഴും എൻക്വയറീസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നല്ല ഭംഗിയിലുള്ള ഫിനിഷിംഗ് വന്നേക്കുന്ന അടിപൊളി കേരള ഡിസൈനിന്റെ മാലകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. പീസ് റേറ്റ് വന്നേക്കുന്നത് 65 ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൈസുകൾ 24, 26 and 28 sizes available ആണ്. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ വന്നേക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ലൈറ്റ് വെയിറ്റിലാണ്. 150 രൂപയിൽ വന്നേക്കുന്ന 8 പിടി മാല വിത്ത് താലിയുടെ ഒരു സെറ്റാണ്. 24 ഇഞ്ച് ലോങ് ആയിട്ട് വന്നേക്കുന്ന മൈക്രോ പ്ലേറ്റിങ്ങിലുള്ള ചെയിൻ, ഒപ്പം തന്നെ മാച്ചബിൾ ആയിട്ടുള്ള താലിയുമാണ് പെയർ ചെയ്തേക്കുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ്സ് ആയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. 450-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന 8 പിടി ചെയിൻ വിത്ത് താലി കോംബോ സെറ്റാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 450-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ചെയിൻ വിത്ത് താലി, 8 പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്ന. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ താലി വിത്ത് ചെയിനിന്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. 150-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന 8 പിടി ചെയിൻ വിത്ത് താലിയുടെ കോംബോ സെറ്റാണ്. Cash on delivery available. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആയിട്ടുള്ള പ്രീമിയം പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.